MUMBAY DARPAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഭഗവാനെ, കഴിഞ്ഞ ജന്മത്ത് ഇതിനൊക്കെ പാപം ഞാൻ എന്താണ് ചെയ്തത്? പറഞ്ഞിട്ട് കാര്യമില്ല. മുജന്മകർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചല്ലേ തീരൂ. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. പക്ഷേ മുജ്ജന്മത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്ന് എങ്ങനെ അറിയുവാൻ സാധിക്കും? ജ്യോതിഷത്തിൽ ഇത് അറിയാനും വഴിയുണ്ട്. ഇതറിയാൻ വേണ്ടി ജാതകത്തിൽ രാഹു കേതുവിൻ്റെ പൊസിഷൻ നോക്കിയാൽ മതി. വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ അല്പം വലുതാണ്, പക്ഷേ അതിൽ നിങ്ങൾക്ക് ഫലവത്തായ പല കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും കൂടുതലും ഫലപ്രദം. രാഹുവിനെക്കുറിച്ച് എല്ലാവരും പേടിയോടെയാണ് പറയുന്നതും ഓർക്കുന്നതും. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. കലിയുഗത്തിലെ സമ്രാട്ടാണ് രാഹു. നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും രാഹു മുഖാന്തരമാണ് ലഭിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ജാതകത്തിലെ ഗ്രഹനില തന്നെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തെ കർമ്മമനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ചില ഗ്രഹങ്ങൾ നീചസ്ഥാനത്താണെങ്കിൽ മറ്റ് ചില ജാതകത്തിൽ ഉച്ചസ്ഥാനത്തായിരിക്കും. ചില ഗ്രഹം മൗഢ്യാവസ്ഥയിലാണെങ്കിൽ മറ്റു ചിലത് വക്രഗതിയിലായിരിക്കും. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ കർമ്മവും ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കേണ്ട ഫലങ്ങളെയും കുറിച്ചാണ്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് രാഹുവിൻ്റേത്. രാഹു ജാതകത്തിൽ 1 മുതൽ 12 വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണിത്. 12 പാർട്ടായിട്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ലഗ്നത്തിൽ നിന്നും നോക്കുന്നതായിരിക്കും ഉത്തമം.
ചിലർക്ക് ലഗ്നമറിയുവാൻ വിഷമമായിരിക്കും. കാരണം ഒന്നുകിൽ ജാതകം എഴുതി കാണത്തില്ല, അല്ലെങ്കിൽ ജാതകം നഷ്ടപ്പെട്ട് കാണും. അങ്ങനെയുള്ളവർ കമൻറ്റ് വഴി ജനന സമയം, ജനന തീയതി, മാസം, വർഷം, ജനനസ്ഥലം എന്നിവ അറിയിക്കുകയാണെങ്കിൽ അവരുടെ ലഗ്നം, രാഹുവിൻ്റെ സ്ഥിതി എന്നിവ അറിയിച്ചു തരുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിന് പൈസയൊന്നും തരേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ആദ്യമായി നമുക്ക് രാഹുവിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി പല രീതിയിലുമായിരിക്കും. ചിലപ്പോൾ രാഹു തനിയെ ആയിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുമൊത്തായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും രാഹുവിൽ പതിക്കുന്നുണ്ടായിരിക്കാം. ആ ഗ്രഹം ചിലപ്പോൾ മൗഢ്യാവസ്ഥയിലോ വക്രഗതിയിലോ ആകാം. ചിലപ്പോൾ നീചസ്ഥാനത്ത് നിന്നായിരിക്കും ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ രാഹുവിൻ്റെ പ്രഭാവത്തെ ബാധിക്കുന്നതുമായിരിക്കും. സൂര്യൻ ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുവോ ആ ഗ്രഹം കമ്പസ്റ്റ്, അതായത് മൗഢ്യാവസ്ഥയിൽ ആകുന്നതായിരിക്കും. പക്ഷേ സൂര്യൻ രാഹുവിനോടൊപ്പം നിൽക്കുമ്പോൾ അവിടെ ഗ്രഹണദോഷമുണ്ടാകുന്നതും സൂര്യൻ ബലഹീനനാകുന്നതും രാഹു കൂടുതൽ ബലവാനാകുന്നതുമായിരിക്കും. രാഹു ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോൾ ഗ്രഹണദോഷം, ചൊവ്വായോടൊപ്പം നിൽക്കുമ്പോൾ അങ്കാരകദോഷം, ബുധനോടൊപ്പം നിൽക്കുമ്പോൾ ജഡത്വദോഷം, അതായത് ബുദ്ധിഭ്രമം, ഗുരുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഗുരുചണ്ഡാളദോഷം, ശുക്രനോടൊപ്പം നിൽക്കുമ്പോൾ ലമ്പട്ട് യോഗം, ശനിയോടൊപ്പം നിൽക്കുമ്പോൾ പിശാച് യോഗം നിർമ്മിതമാകുന്നതാണ്. ഇനി നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് കടക്കാം. ഈ പരമ്പരയിലെ ആറാമത്തെ വീഡിയോ ആണിത്. രാഹു ലഗ്നത്തിൽ നിന്നും 1 മുതൽ 5 വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നേരത്തെയുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ രാഹു ലഗ്നത്തിൽ നിന്നും ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഈ ജന്മത്തിൽ ലഭിക്കുന്ന ഫലങ്ങൾ, ഇതുമായി രാഹുവിന് എന്താണ് കണക്ഷൻ എന്നതിനെക്കുറിച്ചെല്ലാമാണ് വിവരിക്കുന്നത്. ഇത് ജാതകത്തിൽ രാഹു ആറാം ഭാവത്തിൽ നിൽക്കുന്ന എല്ലാ 12 രാശിക്കാരെയും ബാധിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ലഗ്നം അടിസ്ഥാനമാക്കിയുള്ളതാണ്. ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പ്രകാരം ആറിൽ നിൽക്കുന്ന രാഹു ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതും സന്താനം, ധനം, സുഖഭോഗ വസ്തുക്കൾ എന്നിവയെല്ലാം നൽകുന്നതും രോഗങ്ങളിൽ ആശ്വാസം നൽകുന്നതുമായിരിക്കും.
ആറാം ഭാവം രോഗം, ഋണം, ശത്രു എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് നിങ്ങളിൽ പലർക്കും അറിയാമല്ലോ. ഇതുകൂടാതെ ആറാം ഭാവം കോമ്പറ്റീഷൻസ്, കോമ്പറ്റീറ്റീവ് പരീക്ഷകൾ, അതുമൂലം ലഭിക്കുന്ന കരിയർ, കോർട്ട് കേസുകൾ, ജുഡീഷ്യറി, മാതാവിൻ്റെ കുടുംബക്കാർ എന്നിവയുമായിട്ടെല്ലാം ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹു ആറിൽ നിൽക്കുന്ന ജാതകക്കാരിൽ ഭൂരിപക്ഷം പേരും കഴിഞ്ഞ ജന്മത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്തവരായിരിക്കും. ജീവിതത്തിൻ്റെ ആരംഭ സമയത്ത് ചിലപ്പോൾ ഇവർ ചില തെറ്റുകൾ ചെയ്തു കാണും. പക്ഷേ പിന്നീട് അത് മനസ്സിലാക്കി ജീവിതകാലം മുഴുവനും പുണ്യകർമ്മങ്ങൾ, അതായത് അവശരെ സഹായിക്കുക, ചിലർക്ക് ഉദ്യോഗം നൽകുക, മറ്റു ചിലർക്ക് അവരുടെ കന്യകയുടെ വിവാഹത്തിന് സഹായം ചെയ്യുക എന്നിങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ, പുണ്യകർമ്മങ്ങൾ ചെയ്തു കാണും. അങ്ങനെ കഴിഞ്ഞ ജന്മത്തിൽ ഇതുപോലെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്തവരുടെ അടുത്ത ജന്മത്തിൽ രാഹു ആറാം ഭാവത്തിൽ നിൽക്കുന്നതും അങ്ങനെയുള്ളവർ തൻ്റെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കഴിവുള്ളവരുമായി തീരുന്നതുമായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, രാഹു ബലവാനായിരിക്കണം. ആറാം ഭാവത്തിലെ രാഹുവിൻ്റെ മേൽ ശനി, ചൊവ്വ, സൂര്യൻ മാതിരിയുള്ള മാലഫിക് ഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിക്കുന്നതോ ഒപ്പം നിൽക്കുന്നതോ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ശത്രുക്കൾ പരാജയപ്പെടുന്നതും രോഗങ്ങൾ മാറുന്നതും കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ആറിൽ നിൽക്കുന്ന രാഹുവിൻ്റെ മേൽ ചന്ദ്രൻ, ശുക്രൻ, ഗുരു, ബുധൻ മാതിരിയുള്ള ശുഭഗ്രഹങ്ങളുടെ പ്രഭാവമാണ് ഉള്ളതെങ്കിൽ രാഹു ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. പക്ഷേ അത് അത്ര സ്പീഡിൽ ആയിരിക്കത്തില്ല ലഭിക്കുന്നത്. രോഗസംബന്ധമായി പറയുകയാണെങ്കിൽ നേരത്തെ മുതലുള്ള രോഗങ്ങൾ, അത് എത്ര സീരിയസ് രോഗമായാലും രാഹു അതിൽ നിന്നും മുക്തി നൽകുന്നതായിരിക്കും. പക്ഷേ രാഹു തൻ്റേതായിട്ടുള്ള ചില രോഗങ്ങൾ നൽകുന്നതായിരിക്കും. ആറാം ഭാവം ഉദരസംബന്ധമായിട്ടുള്ളതാണ്. അതിനാൽ രാഹു ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഹർണിയ, അപ്പൻഡിസൈറ്റിസ് മാതിരിയുള്ള സർജറി കൊണ്ട് മാറ്റാൻ സഹായിക്കുന്ന രോഗങ്ങളായിരിക്കും ഇത്. ഇത് രാഹുവിൻ്റെ ഒരു നെഗറ്റീവ് പ്രഭാവമാണ്. ശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണ് രാഹുവെങ്കിൽ ഓപ്പറേഷനും മറ്റും ഇല്ലാതെ തന്നെ അസുഖം മാറുന്നതുമായിരിക്കും. രാഹുവിൻ്റെ പ്രഭാവങ്ങൾ കൂടുതലും തനിയെ നിൽക്കുമ്പോഴും ശുഭഗ്രഹത്തിൻ്റെയോ അശുഭഗ്രഹത്തിൻ്റെയോ പ്രഭാവത്തിൽ നിൽക്കുകയോ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ചെല്ലാം കൂടുതലും കുറവുകളും സംഭവിക്കാവുന്നതാണ്.
ആറിൽ നിൽക്കുന്ന രാഹു കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ആറാം ഭാവം തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വക്കീൽ, professor, doctor, architect, chartered accountant എന്നീ രംഗത്തുള്ളവരിൽ അധികം പേരുടെയും ജാതകത്തിൽ രാഹു ആറിലായിരിക്കും നിൽക്കുന്നത്. മുജ്ജന്മത്തിലെ കണക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ പലരെയും ആത്മാർത്ഥമായിട്ടും പ്രതിഫലേച്ഛ ഇല്ലാതെയും സഹായിച്ചു കാണും. ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഏഴാം ദൃഷ്ടി 12-ാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. 10-ൽ രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് വ്യക്തിയെ രാഷ്ട്രീയത്തിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. പദവികൾ ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ ഉള്ളവർക്ക് ഉന്നതങ്ങളിൽ നല്ല സ്വാധീനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആരംഭത്തിൽ ഇവർക്കല്പം സ്ലോയിലായിരിക്കും പുരോഗതി ഉണ്ടാകുന്നത്, പക്ഷേ പിന്നീട് സ്പീഡപ്പ് ആകുന്നതുമായിരിക്കും. കഴിഞ്ഞ ജന്മവുമായി ഇതിനുള്ള ബന്ധത്തെക്കുറിച്ച് നോക്കാം. ഇങ്ങനെയുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ജന്മത്തിൽ ആരംഭത്തിൽ ചില തെറ്റുകൾ ചെയ്തു കാണും. ആരെയെങ്കിലും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ താൻ കാരണം ആർക്കെങ്കിലും ജോലി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ കഷ്ടപ്പെടുത്തിയോ കാണും. അവരുടെ ശാപങ്ങൾ ഫലിക്കാതെ പോകത്തില്ലല്ലോ. ഇതാണ് ഈ ജന്മത്തിൽ ഇവർക്ക് ജീവിതത്തിൻ്റെ പ്രാരംഭ സമയത്ത് ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ കഴിഞ്ഞ ജന്മത്തിൽ പിന്നീട് ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം ഈ ജന്മത്തിൽ ജീവിതാവസാനം വരെ ലഭിക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി 12-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. 12-ാം ഭാവം ചിലവിൻ്റേതാണ്. യാത്രകളിൽ പൈസ അധികം ചിലവഴിക്കുന്നതായിരിക്കും. ഇത് വിദേശ യാത്രകളും ആകാം. 12-ാം ഭാവം ഹോസ്പിറ്റൽ, ജയിൽ എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഹോസ്പിറ്റൽ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നതായിരിക്കും പൈസ. ഇത് സ്വന്തം രോഗങ്ങൾക്കോ ബന്ധുക്കളുടെ രോഗങ്ങൾക്കോ ആയിരിക്കത്തില്ല. മറിച്ച് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതുപോലെ മറ്റുള്ളവർക്ക് മെഡിക്കൽ ഹെൽപ്പുകൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, 12-ാം ഭാവം ആശുപത്രി, ജയിൽ യാത്ര എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം രോഗം കാരണം ആശുപത്രിയിൽ പോകുമെന്നോ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്ത് ജയിലിൽ പോകുമെന്നോ എന്നല്ല. മറിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ആശുപത്രിയിൽ പോകാം. ഒരാൾ ഡോക്ടറോ നേഴ്സോ കമ്പൗണ്ടറോ മറ്റുമാണെങ്കിൽ മറ്റുള്ളവരുടെ സേവനത്തിനായി ആശുപത്രിയിൽ പോകാം.
ജയിൽ യാത്ര എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജയിലിൽ ജോലി ചെയ്യുകയോ അതല്ലെങ്കിൽ വക്കീൽ, ജഡ്ജി എന്നിവർക്ക് എന്തെങ്കിലും കാരണവശാൽ പ്രതികളെ കാണാനും മറ്റും ജയിലിൽ പോകേണ്ടി വരും എന്നൊക്കെ ഉള്ളതാണ്. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്. ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് പണം ചോർന്നു പോകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് കൂടുതലും മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുമായിരിക്കും ചെയ്യുന്നത്. പൈസയുടെ ഇൻഫ്ലോ നല്ലതായിരിക്കും, പക്ഷേ അതുപോലെ ഔട്ട്ഫ്ലോയും കാണും. നിങ്ങളുടെ വാണിയിലും നല്ല സൗമ്യതയും ആകർഷണവും ഉണ്ടാകുന്നതായിരിക്കും. രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.